അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വല്ലാത്ത പ്രയാസം വന്ന സമയത്ത്, മാനസികമായിട്ട് തളർന്ന ഒരു സമയം, അത് അങ്ങനെ തന്നെ പറയാം കേട്ടോ. കാരണം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു പ്രയാസം വരുമ്പോൾ നമ്മളാകെ തളർന്നു പോകും അല്ലേ? നമുക്കൊന്നിനും ഒരു ഉന്മേഷമുണ്ടാവില്ല. ഭക്ഷണത്തിന് ഭക്ഷണം കഴിക്കാൻ വേണ്ട, അതുപോലെ തന്നെ നമ്മൾ നിത്യേന ചെയ്തു പോരുന്ന കാര്യങ്ങൾക്കൊന്നും മനസ്സിന് ഒരു നമുക്ക് ചെയ്യണം എന്ന തോന്നലുണ്ടാവില്ല. നമുക്ക് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്ത് കരഞ്ഞിരിക്കാനാണ് നമുക്ക് തോന്നുക. വല്ലാത്ത പ്രയാസങ്ങളൊക്കെ പെട്ടെന്നൊരു ഷോക്ക് പോലെ ഓരോ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അല്ലേ, ആകെ മനസ്സ് വേദനിക്കുന്നൊരു സമയം. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ചൊല്ലിയ ഒരു ദിക്റും ആ ദിക്റ് എത്ര തവണയാണ് ഞാൻ ചൊല്ലിയത്, ആ ഒരു എണ്ണവും എപ്പോഴാണ് ഞാൻ ഇത് ചൊല്ലിയത്, എത്ര ദിവസമാണ് ഞാൻ ഇത് ചൊല്ലിയത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാ നിങ്ങളോട് ഷെയറാക്കുന്നത്. കാരണം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഓരോ പ്രയാസം പറഞ്ഞിട്ട് ഇത്ത ഓരോ പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, മനസ്സിനെന്നും പ്രയാസമാണ്, പെട്ടെന്ന് നമ്മുടെയൊക്കെ ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടാനുള്ള ദിക്റുണ്ടോ, അത് വലിയ ദിക്റാവുകയും ചെയ്യരുത്, ചെറിയ മക്കളാണുള്ളത്, നമുക്ക് ചൊല്ലാൻ എളുപ്പമുള്ള, നമുക്ക് ജീവിതത്തിൽ എപ്പോഴും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത് പറയുന്നത്. എന്നോട് അവർ ചോദിച്ചത് നിങ്ങൾ ഓരോ കാര്യത്തിന് നിങ്ങൾ ചൊല്ലുന്ന ദിക്ർ ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ്. അപ്പോൾ ആ ഒരു ദിക്റാണ് ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിലും ഈ ഒരു ദിക്ർ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളെ പ്രയാസം വരുന്ന സമയത്ത് മാനസികമായിട്ട് നിങ്ങളാകെ തളർന്നിരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങളെ ജീവിതത്തിൽ വന്നാൽ നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കോളി എന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൽ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൽ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൽ നസീർ എന്ന ദിക്റാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ചൊല്ലിയ സമയം സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് മുന്നൂറ് തവണ കിബിലക്ക് മുന്നിട്ടാണ് ഞാനിത് ചൊല്ലിയത്. കണ്ണീരോടെയാണ് ഞാൻ ചൊല്ലിയത് എന്ന് തന്നെ പറയാം. അത്രക്കും വിഷമം വന്ന ഒരു സമയമായിരുന്നു ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലിയത്. ഈ ദിക്റ് ഞാൻ ചൊല്ലാനുണ്ടായ കാരണം, ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ചരിത്രമുണ്ട് ഈ ദിക്റിനെ കുറിച്ച്. നമുക്ക് പെട്ടെന്ന് നമ്മളാകെ തളർന്നു പോകുന്ന സമയം, എന്നെ ആരും സഹായിക്കാനില്ലല്ലോ റബ്ബേ, ഞാൻ ഇനി എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു സമയം വരുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലിക്കോളി ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്റിനെ കുറിച്ച് ഞാൻ പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു തവണ മാത്രമൊന്നുമല്ല കേട്ടോ ഈ ദിക്റ് ചൊല്ലിയത്. പിന്നെ ഞാൻ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നും ഈ ദിക്റ് ഞാൻ ചൊല്ലാറുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ആകെ പ്രയാസം വന്ന സമയം, ഞാൻ ആകെ തളർന്ന ഒരു സമയത്ത് ഞാൻ ചൊല്ലിയ ദിക്റ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്റാണ്. അപ്പോൾ ഈ ഒരു ദിക്റ് ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടല്ല കേട്ടോ ചൊല്ലിയത്, നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചൊല്ലിയത്. അത് കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ മുന്നൂറ് തവണ കണ്ണീരോടെയാണ് ചൊല്ലിത്തീർത്തത്. അങ്ങനെ ഞാനൊരു മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് ദിവസമായപ്പോഴേക്കും എൻ്റെ ആ ഒരു പ്രയാസം മെല്ലെ മെല്ലെ ഇങ്ങനെ സാവധാനമായിട്ട് എല്ലാം റെഡിയാവാൻ തുടങ്ങി. എൻ്റെ ആ മാ ഞാൻ തളർന്ന ആ പ്രയാസം പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു വിഷമം വന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യമുണ്ടാവുമല്ലോ, നമുക്ക് പല പല കാര്യങ്ങളും ജീവിതമല്ലേ, പല പ്രവ പ്രയാസങ്ങളുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ. അതിപ്പോൾ നമുക്ക് കുറേ പണമുണ്ട്, ഒരു പ്രയാസവുമില്ല, അങ്ങനെയല്ല നാം കരുതേണ്ടത്. നമ്മളൊക്കെ ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, അവരുടെ കയ്യിലൊക്കെ ഒരുപാട് പൈസ ഇല്ലേ. അങ്ങനെയല്ല, അവരോട് ചോദിച്ചു നോക്കണം അവരെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും. മനസ്സിന് സമാധാനമുണ്ടാവില്ല. എത്രയോ സഹോദരിമാരുണ്ട് അങ്ങനെ, ഒരുപാട് പണമുണ്ട്, പൈസക്കൊരു ബുദ്ധിമുട്ടുമില്ല ഇത്ത, പൈസ എന്ത് കാര്യത്തിനും എൻ്റെ കയ്യിൽ പണമുണ്ട്, എനിക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് മനസ്സിന് സമാധാനമില്ല, പോരെ, അത് പോരെ നമുക്ക്. നമ്മൾ ചിലപ്പം കരുതും പൈസ ഉണ്ടായാൽ എല്ലാം നമുക്ക് റാഹത്താവുന്നു. ഈ പണം വന്നാൽ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടാവും. അപ്പം നമുക്ക് കഴിയാനുള്ള നമ്മുടെ കാര്യത്തിനുള്ള പണം അള്ളാഹു നമുക്കെല്ലാവർക്കും ഹലാലായത് നൽകട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കുക. ഒരുപാട് പണമൊന്നും വേണ്ട, അങ്ങനെ വന്നാലും നമ്മൾ അള്ളാഹിനെ മറന്നു പോവും അല്ലേ. ഇപ്പോൾ വയനാട്ടിൽ വന്ന ദുരന്തമൊക്കെ ഓർത്താൽ നമുക്കൊന്നും വേണ്ട. അവരുടെയൊക്കെ സ്ഥിതി ഒന്ന് ആലോചിച്ചാൽ അതൊക്കെ വാർത്തയൊന്നും കേൾക്കാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. നെഞ്ഞ് പൊട്ടിപ്പോവുക. മക്കൾ, കുഞ്ഞു മക്കളെയൊക്കെ അവസ്ഥ കാണുന്ന സമയത്ത് വല്ലാത്ത ടെൻഷനാണ്. എന്താ ചെയ്യുക, അള്ളാ അവർക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നാം എല്ലാവരും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഖബർ വിശാലമാക്കാനും അതുപോലെ അവരറിഞ്ഞോ അറിയാതെയോ ചെയ്ത അവർ എന്തെങ്കിലും ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുത്ത പൊരുത്തപ്പെടാൻ അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സിന് സമാധാനം നൽകാൻ എല്ലാവരും ദുആ ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറഞ്ഞത് ഈ ഒരു ദിക്റിനെ കുറിച്ചാണ്. അപ്പോൾ ദിക്ർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒന്നുകൂടെ ഞാൻ പറയാം. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സുബഹിക്ക് നമ്മൾ ദിക്റും സ്വലാത്തും തസ്ബീഹും എല്ലാം ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് സുബഹി നിസ്കാരത്തിൻ്റെ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ റബ്ബേ നീ മാത്രമാണ് എനിക്ക് രക്ഷ, അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മൾ ഓർക്കുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ, എനിക്ക് എൻ്റെ റബ്ബുണ്ട്, എൻ്റെ എല്ലാ കാര്യവും അള്ളാഹുവിനെ ഞാൻ ഏൽപ്പിക്കുന്നു, എൻ്റെ റബ്ബേ എന്നെ നീ കൈവിടല്ലേ, അങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നോരോ പ്രയാസങ്ങൾ കടന്നു വരും അല്ലേ? പെട്ടെന്നായിരിക്കും, നമ്മുടെ സന്തോഷത്തിലായിരിക്കും, പെട്ടെന്നായിരിക്കും ഓരോ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് എപ്പോഴും നിങ്ങൾ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ആവർത്തിച്ച് ചെല്ലുക. ഈ ദിക്ർ മുറുകെ പിടിക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് ഈ ഒരു ദിക്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. പ്രയാസമൊക്കെ വരുന്ന സമയത്ത് മനസ്സിനെനിക്ക് താങ്ങാൻ കഴിയില്ല, എൻ്റെ പ്രയാസം ആരോടാണ് ഞാൻ പറയുക, അങ്ങനെയൊക്കെ പ്രയാസം പറയുന്നവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ ചൊല്ലിക്കോളി, മനസ്സിന് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ ചൊല്ലിയ ദിക്റും നിങ്ങൾക്ക് ഓരോ പ്രയാസമുണ്ട് എങ്കിൽ, ഓരോ മനസ്സിന് വല്ലാത്ത പ്രശ്നമാണ്, വിഷമമാണ് ഒക്കെ ഉള്ളവർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈമിൽ, ഞാൻ ചൊല്ലിയൊരു ടൈമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ചൊല്ലിയൊരു രൂപവും ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മുന്നൂറ് തവണ ആണ് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കണ്ണീരോടെയാണ് ഞാനിത് ചൊല്ലിത്തീർത്തത്, മൂന്ന് ദിവസവും. അപ്പം ഞാൻ മൂന്ന് ദിവസം ഇത്ര ദിവസം ചൊല്ലും എന്നൊന്നും എൻ്റെ മനസ്സിലില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ചൊല്ലി. ആ ചൊല്ലിയത് നല്ല മനസ്സിൽ തട്ടിയിട്ട് തന്നെയാണ് ചൊല്ലിയത്. ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന്, മക്കളൊന്നുമില്ലാത്ത, ഒരു ഒച്ചയും ഒരു സൗണ്ടും ഒന്നും കേൾക്കാത്തൊരു സ്ഥലത്തിരുന്ന് കൊണ്ടാണ് ഞാൻ കിബിലക്ക് ഇരുന്നു കൊണ്ട് മുന്നൂറ് തവണ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ ചൊല്ലിത്തീർത്തത്. അപ്പം ആ ഒരു ചൊല്ലി തീർക്കുന്ന ആ സമയം നമ്മുടെ ആ മനസ്സിലുള്ള വേദന നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ പറയണം. പറയണം എന്ന് പറഞ്ഞാൽ ഓർക്കുക, എൻ്റെ പ്രയാസം തീർക്കല്ല, എന്നെ നീ കൈവിടല്ല, അല്ലാ എനിക്കാരുമില്ല, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ, നിങ്ങളെ കാര്യം നടന്നു കിട്ടും. അതുപോലെ പെട്ടെന്നോരോ പ്രയാസങ്ങളൊക്കെ ദുരന്തങ്ങളൊക്കെ നമ്മിൽ വന്നു ചേരുന്ന സമയത്ത് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ ഇങ്ങനെ തുടരേ ആയിട്ട് ചൊല്ലുക.
തുടർച്ചയായിട്ട് ആവർത്തിച്ച് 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 ഇങ്ങനെ ചെല്ലുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത പ്രയാസത്തിലാണ്, നിങ്ങൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചൊല്ലുക. എൻ്റെ മുന്നിൽ അള്ളാഹ് ഉണ്ട്, അള്ളാഹിനോടാണ് ഞാൻ പറയുന്നത്, എന്നെ കൈവിടല്ലേ അള്ളാ, എൻ്റെ കാര്യം നീ ഏറ്റെടുക്കണേ അള്ളാ, എൻ്റെ പ്രയാസം നീ തീർക്കണേ അള്ളാ. അള്ളാഹിനോട് ഇങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുക, മനസ്സിലിങ്ങനെ ദുആ ചെയ്യുക, നിങ്ങളിങ്ങനെ ചൊല്ലുകയും ചെയ്യുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്നിങ്ങനെ നല്ല തഖ്വയോട് കൂടിയിട്ട് ചെയ്തു നോക്കി തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ എന്നോട് ചോദിച്ച കാര്യമാണ്, ഇത്താ നിങ്ങൾ ഓരോ പ്രയാസം വരുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലുന്ന ദിക്ർ ഒന്ന് പറഞ്ഞു തരുമോ, വല്ലാത്ത പ്രയാസത്തിലാണ് എന്ന്. അതാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ഷെയറാക്കിയത്. ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട് ഓരോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ചൊല്ലിയ രൂപവും എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയതൊന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പെട്ടെന്നോരോ പ്രയാസം ജീവിതത്തിൽ വരുന്ന സമയത്ത് മാനസികമായിട്ട് വല്ലാതെ തളർന്ന സമയം എന്ന് തന്നെ പറയാട്ടോ, ആ ഒരു സമയത്ത് ഞാൻ ചൊല്ലിയ ദിക്റാണിത്. അതുപോലെ നിങ്ങൾക്കും ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഞാൻ ഈ പറ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. ഇതേപോലെ തന്നെ ചൊല്ലി നോക്കി അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, എൻ്റെ അള്ളാഹ് എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, ഞാൻ അള്ളാഹുവിനോടാണ് ഈ ദിക്ർ ചൊല്ലി പറയുന്നത്, എന്നെ കൈവിടല്ലേ അള്ളാ, എൻ്റെ കാര്യം ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു അള്ളാ, അങ്ങനെ മനസ്സ് വിങ്ങി പൊട്ടിക്കൊണ്ട് ദുആ ചെയ്തോളി. എന്നിട്ട് തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളെ വിളി കേൾക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങൾ ആവർത്തിച്ച് ചൊല്ലുന്നുണ്ടോ? എല്ലാ ദിവസവും ഞാൻ ചൊല്ലും, എൻ്റെ പ്രയാസം എത്രക്കും വലുതാണ്, ഞാൻ ആകെ തളർന്ന സമയമാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്കിത് തുടർച്ചയായിട്ട് ചൊല്ലാം. ഒരു രണ്ട് മാസമോ അല്ലെ ഒരു മാസമൊക്കെ ആവർത്തിച്ച് ചൊല്ലി നോക്കി നിങ്ങൾക്ക് തന്നെ അത്ഭുതമാവും. മനസ്സിന് ഇങ്ങനെ ശാന്തി കിട്ടൽ, സമാധാനം കിട്ടാൻ തുടങ്ങും. നമുക്ക് അങ്ങനെയല്ലേ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥ, എന്തെങ്കിലും മനസ്സിൽ ഒരു ഇടങ്ങേറ് വരുന്ന സമയത്ത്, നമ്മളാകെ തളർന്ന സമയത്ത് മനസ്സിന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീഡിയോയിൽ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളാകെ തളരും, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മ, ഭക്ഷണം ഉണ്ടാക്കാനൊരു നമുക്ക് മനസ്സിന് ഒരു സ്വസ്ഥത, നമുക്ക് മനസ് മാനസികമായിട്ട് മനസ്സിന് സന്തോഷം വേണ്ടേ എന്ത് കാര്യം ചെയ്യാനും. അതുപോലെ എങ്ങോട്ട് പോവാൻ തോന്നുന്നില്ല, അതുപോലെ ആരെയും കാണാനും പോകുന്നില്ല, വീടിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്ന് കൂടുക, അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് കൂടുക, അങ്ങനെയുള്ളതൊക്കെ മനസ്സ് വരും അല്ലേ. അപ്പം ഈ പറഞ്ഞ കാര്യമൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളാ കാര്യം, നിങ്ങളെ പ്രയാസപ്പെടുന്നത് എന്ത് കാര്യത്തിനാണ്, ആ ഒരു കാര്യം റാഹത്തായി കിട്ടും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.